സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് ഉൾപ്പെടെയുള്ള തിരുവചനങ്ങളാണ്. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കർത്താവ് പറയുന്നുണ്ട് പതിനേഴാമത്തെ തിരുവചനത്തിൽ, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണ് സത്യമെന്ന്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് വിശുദ്ധ ഗ്രന്ഥ പാരായണം. കർത്താവ് പറയുന്നുണ്ട്, വചനം കൊണ്ട് വിശുദ്ധീകരിക്കാനായിട്ട്. നമ്മുടെ ഈ ജീവിതവും വിശുദ്ധീകരിക്കപ്പെടേണ്ടത് വചനം കൊണ്ടാണ്, തിരുവചനം കൊണ്ടാണ് നമ്മുടെ ജീവിതവും വിശുദ്ധീകരിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിന് സമയം മാറ്റിവെക്കണം. നമ്മൾ വാട്സാപ്പിൽ സ്റ്റാറ്റസ് നോക്കുന്നത് പോലെ, നമുക്ക് തരു വരുന്ന മെസ്സേജസ് നോക്കുന്നത് പോലെ, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി നോക്കുന്നത് പോലെ നമ്മൾ അതിനേക്കാളും പ്രാധാന്യത്തോടും ഇഷ്ടത്തോടും താല്പര്യത്തോടും കൂടെ വിശുദ്ധ ഗ്രന്ഥ വായനയ്ക്ക് സമയം മാറ്റിവെക്കണം. അങ്ങനെ നമ്മുടെ ആത്മാവിനെ നമുക്ക് അല്പം കൂടി ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. വിശുദ്ധ അംബ്രോസ് പുണ്യാളൻ പറയുന്നുണ്ട്, ആത്മാവിന് ജീവൻ നൽകുന്നത് തിരുവചനമാണ്, വിശുദ്ധ ഗ്രന്ഥ പാരായണമാണ് ആത്മാവിന് ജീവൻ നൽകുന്നത്. നമ്മുടെ ആത്മാവിന് ജീവൻ കൊടുക്കാൻ വിശുദ്ധ ഗ്രന്ഥ പാരായണം നമ്മെ സഹായിക്കട്ടെ. ദൈവം കൂടെയുണ്ട്. ആമേൻ.